Hey guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത് അങ്ങനെ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാറ് വിളിച്ചിട്ട് ഇന്ന പോലെ ഇങ്ങനെ പറഞ്ഞിരുന്നു, നീ ഒന്ന് സ്റ്റേഷനിലോട്ട് വരണം ജാക്കേ എന്നൊക്കെ. ആ അപ്പം നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, സ്റ്റേഷനിലോട്ട് നമ്മുടെ ബൈക്കൊക്കെ എടുത്തിട്ട് പോകാം കേട്ടോ. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും വേഗം പോവാം. ഓക്കെ അപ്പോൾ ഗൈസ്, അപ്പം നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓ സാറിനിപ്പോൾ എന്തിനാണോ വിളിച്ചത്? ഞാൻ ഇവിടെ ഇപ്പം അടുത്തായിട്ടൊരു തെറ്റും ചെയ്തിട്ടില്ല ഗൈസ്, പേടിയാവുന്നുണ്ട്. പോണോ? ആ എന്തായാലും ഇതുവരെ വന്നല്ലേ, പോയേക്കാം ഗൈസ്. സാറേ സാറേ എന്താ പ്രശ്നം സാറേ? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല സാറേ. എടോ നീ ഒന്നും ചെയ്തതിനല്ലടാ മൊണ്ണെ നിന്നെ ഞാൻ വിളിച്ചത്. ഏ പിന്നെന്തിനാ സാറെന്നെ വിളിച്ചത്? എടാ നമ്മുടെ ഒരാൾക്ക് വേണ്ടി നീ ഒരു സഹായം ചെയ്യണം. എന്ത് സഹായം സാറേ? ഇവിടുത്തെ ഒരു ചെറിയൊരു ഗുണ്ടയാണ്, എന്തോ തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ള ഒരുത്തൻ. അവനില്ലേ, അവൻ കുറച്ച് സീനാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇ എം ഐക്ക് കുറച്ച് കാറുകൾ എടുത്തിരുന്നു ഷോറൂം. അപ്പം ആ കാറുകളൊന്നും ആ നായി ഇപ്പം തിരിച്ചു കൊടുക്കണില്ലേ? ഏ കൊടുക്കുന്നില്ലാന്നോ? അപ്പം ഞാൻ നിനക്കൊരു കാറിൻ്റെ ലൊക്കേഷൻ അയച്ചു തരാം, അപ്പം നീ അവിടെ പോയിട്ട് അതങ്ങ്. ഓ ഓക്കെ സാറേ, നമ്മൾ സെറ്റാക്കി തരാം. സാറേ എനിക്കെന്തെങ്കിലും കിട്ടുമോ? അത് നീ ഷോറൂമിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവൻ എന്തെങ്കിലും തരുമായിരിക്കും. ഓ എന്തായാലും ഞാൻ സാറേ നോക്കട്ടെ സാറേ. ആ എന്തായാലും ജാക്കേ പിന്നെ സൂക്ഷിച്ച് പോകണം കേട്ടോ, അവൻ കുറച്ച് പെശകാണെന്ന് നമ്മളെല്ലായിടത്തും കേട്ടിട്ടുണ്ടേ. സാറിനറിയില്ലേ നമ്മൾ അവനെക്കാളും പെശകാണെന്ന്? ആ അറിയാം അറിയാം. എടാ എന്നാലും സൂക്ഷിച്ചോണ്ടിട്ടോ. ആ ശരി സാറേ. ആ ഗായ്സ്, അപ്പം നമുക്കൊരു അടിപൊളി കൊട്ടേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ തന്നെയാണ് തന്നത്. അത് വിഷയമുള്ള കാര്യമല്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ആരായാലും ആ വണ്ടി നമ്മൾ ഇന്ന് ഷോറൂമിൽ എത്തിച്ചിരിക്കും, അത്രേ ഉള്ളൂ ഗൈസ്. എന്തായാലും നമുക്ക് ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇനി അങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മളെന്തായാലും ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഓ ഇവിടെയായിരുന്നു ഗൈസ് ഈ വണ്ടിയാണോ? ഡാ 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 ഞങ്ങൾ ഇ എം ഐ വന്ന ആളാണ്. ഇ എം ഐന്ന് വന്ന ആളോ? അല്ലടോ, ഷോറൂമിൽ നിന്ന് വന്നതാണ്. താനീ വണ്ടിയുടെ ഇ എം ഐ അടച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾ ഈ വണ്ടി അങ്ങ് കൊണ്ടുപോവാ. ഡാ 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 ആരോടാ നീ കളിക്കുന്നത് അറിയോ? ആരോടായാലും എന്തായാലും എൻ്റെ അപ്പനോടൊന്നല്ല ഞാൻ കളിക്കുന്നത് കേട്ടോ. ഒന്ന് ഇറങ്ങി പോടോ. ആ എങ്ങനെയാലും ഈ വണ്ടി എനിക്ക് വേണം, തന്നില്ലെങ്കിൽ നീ എന്നാ ചെയ്യോടാ എന്നെ? എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം ഞങ്ങൾ പുറത്തേക്ക് കൊടുക്കും. ഡാ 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 ആരാടാ നീ? നിന്നൊന്ന് തിരിച്ച് തല്ലി കയ്യും കാലും ഒടിക്കൂടാ ഞാൻ. എന്നങ്ങോട്ട് കിടക്ക, അവിടെ കിടക്ക് കിടക്ക്. ഡാ അടിക്കടാ ഇവനെ. ഓഹോ നിങ്ങൾക്കും വേണം എൻ്റെ ഈ നല്ല സ്വയംഭ സാധനങ്ങൾ. അയ്യോ ഈ തടിയന്മാർ ഭയങ്കര സീനാണല്ലോ ഗൈസ്. എന്താ എന്നാ പിടിച്ചോ, എല്ലാത്തിനും ഞാൻ കൊല്ലൂടാ. നല്ല പിന്നെ എല്ലാത്തിനും അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓ തടിയന്മാർ സീനാട്ടോ, കുറേ അടി എൻ്റെ മേത്തേക്ക് അടിച്ചിട്ട് അവന്മാർ ബാറ്റേറ്റ് മാറികൾ. എന്തെങ്കിലും ആവട്ടെ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യും, വണ്ടി എടുത്ത് പെട്ടെന്ന് പോകട്ടോ. എങ്ങനെയാലും ഗൈസ് ഈ തടിയന്മാർ കുറച്ച് സീനാട്ടോ. തടിയന്മാരെ തല്ലാൻ കുറച്ച് പാട് വിട്ടു ഗൈസ്, കാരണം തടിയന്മാർ ഭയങ്കര അടി അടിച്ചിട്ടുണ്ട്. ആ എന്തെങ്കിലും ആവട്ടെ, നമുക്കിനി ഇത് എങ്ങോട്ടാ കൊണ്ടിടാം? ഷോറൂമിലോട്ട് പെട്ടെന്ന് പോകട്ടോ. അല്ല പിന്നെ ഷോറൂം എവിടെയാണ്? ഓക്കെ ഗൈസ്, നമ്മളിവിടെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു കാര്യം ചെയ്യാം. ഓ വണ്ടി ഗൈസ്, ആ ഈ ഷോറൂം ഞാൻ പൊളിക്കണാവോ? നമുക്കെന്തായാലും ഇത് കയറ്റാം. സാറേ സാറേ നിങ്ങൾ പറഞ്ഞ പോലെ ദാ പോലീസ് സ്റ്റേഷനിൽ തന്നെ പറഞ്ഞു വിട്ടാണ് ഈ വണ്ടി, അതുകൊണ്ട് ഞാനിവിടെ എത്തിച്ചിട്ടുണ്ട്. ഓ നിങ്ങളെയാണോ? നീയാണോ ജാക്ക്? അതെ അതെ ഞാനാണ് ജാക്ക്.
ജാക്കിന് വിരോധമില്ലെങ്കിൽ എനിക്കൊരു പണിയും കൂടി ചെയ്തു തരുമോ? ഏ, തനിക്ക് ഇനി ഒരു പണിയും കൂടി വേണോ? അവൻ തന്നെയാണ് പൊന്നു ജാക്കേ. അവനെ തോൽപ്പിക്കാൻ ഞങ്ങൾക്കും ഈ പോലീസുകാർക്കൊന്നും കഴിയുന്നില്ല. അതുകൊണ്ട് നീ ഇതേതായാലും എടുത്ത സ്ഥിതിക്ക് അവൻ തന്നെയാണ് ആ തൊപ്പി വെച്ചവൻ. ഒരു ലംബോർഗിനി ഉണ്ട്. ഹേ, ലംബോർഗിനിയോ? അതെ, ലംബോർഗിനി തന്നെ. ആ ലംബോർഗിനി നീ ഒരു കാര്യം ചെയ്യാം, ലൊക്കേഷൻ അയച്ചുതരാം, അവിടെ അങ്ങ് പോയി അങ്ങ് എടുക്കുക. പിന്നെ നിനക്ക് ഞാൻ നല്ലൊരു പ്രതിഫലം തരും. പ്രതിഫലം ശരി, എന്തായാലും താനൊരു കാര്യം ചെയ്യ്, ലൊക്കേഷൻ അയക്ക്. അപ്പോൾ ജാക്കെ സൂക്ഷിച്ചങ്ങ് പോയിക്കോണ്ടിട്ടോ. ആ ഞാൻ നോക്കിക്കൊണ്ട്, ഇതെടുത്ത് വന്നെങ്കിൽ എനിക്കൊരു സീനും ഇല്ല അതെടുത്ത് കൊണ്ടുവരാൻ. ഓ ഗായ്സ്, വീണ്ടും ഒരു കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അയാൾ വീണ്ടും നമുക്ക് ഒരു ഇതും കൂടി തന്നിട്ടുണ്ട്. എന്തോ തരാന്നാട്ടോ പറഞ്ഞു ഗൈസ്. ആ അയാൾ തന്നില്ലെങ്കിൽ അയാളെ ഷോറൂമിൽ നിന്ന് ഒരു കാറ് ഞാൻ എടുക്കും, ഒരു എക്സ്പെൻസീവ് കാറാ. അല്ല പിന്നെ നമ്മളോടാ കളി. ആ നമുക്കിപ്പോൾ എന്തായാലും ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ എത്തട്ടോ. ഓ ഇവൻ തന്നെയാണ് ഗൈസ്. എടാ എടാ നിൻ്റെ മോഡ ഇതുവരെ തീർന്നില്ലേ? നിനക്ക് ഇ എം I അടച്ചാ എന്താടാ? നീ ആരാടാ അതിന്? ഏ നീ നേരത്തെ എൻ്റെ ആളുകളെ വന്ന് അടിച്ച് ദാദാ പീസ് ഇറക്കിയിരുന്നല്ലോ. നിന്നെ നിന്നെ ഇങ്ങനെ വെച്ചോണ്ടിരുന്ന ശരിയാവൂലല്ലോ പൊന്നു മോനെ തൊപ്പിക്കുട്ടാ. ആ മനസ്സിലായില്ല, ഇതന്നെയാടാ ചാവട അങ്ങട്ട്. അല്ല പിന്നെ എടാ അണ്ണനെ തൊടുന്നോടാ, നിൻ്റെ അണ്ണനെയും തൊടും, എല്ലാത്തിനും തൊടും. അയ്യോ ഗൈസ്, ഗണ്ണുകൊണ്ട് അതൊന്നും പറ്റൂല ഗൈസ്. അല്ലെങ്കിലേ ഞാൻ നേരത്തെ ഉള്ള തടിയന്മാരെ അടി മേടിച്ചതായിരുന്നു ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യും, ഈ തടിയന്മാരെ താക്കുമ്പോഴത്തേന് പെട്ടെന്ന് ഈ വണ്ടി എടുത്തിട്ട് പോട്ടെ. ഈ തടിയന്മാരെ എനിക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല ഗൈസ്. വമ്പ തടിയാണ് എല്ലാ എണ്ണത്തിനും. മേത്തേക്ക് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്വാസം മുട്ടി ചാവും ഗൈസ്. അമ്മാരി ചക്ക വീണ പോലെ കാര്യം ഗൈസ്. അല്ലാന്ന് ഇവന്മാരൊക്കെ അതിനും ഭേദം ഞാൻ ചാവണായിരിക്കും ഗൈസ്. അല്ലാന്ന് നമുക്ക് എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഷോറൂമേട്ടാ ഷോറൂമേട്ടാ, ഏ എന്തോ നീ എത്തിച്ചോ വീണ്ടും വണ്ടി? യെസ് യെസ് യെസ്, തൻ്റെ വണ്ടി ഇതാണോ? ഓ thank you Jack, thank you. താനൊരു കാര്യം, ഈ ലംബോർഗിനിക്കും ഈ കൊടുന്ന വണ്ടിക്കും താഴെയുള്ളൊരു വണ്ടി അങ്ങ് എടുക്കുമോ? ഏ എടുക്കാനോ? അതേടോ, താൻ എടുത്തോടാ. ഗൈസ് നമുക്ക് ഏതാ ഇപ്പം എടുക്കുക? ഇവിടെ പോർഷെ, സ്കോർപിയോ, ഫോർച്യൂണർ, താറ്. ആ ഒരു കാര്യം ചെയ്യാം ചേട്ടാ, ഈ ജി ടി ആർ അങ്ങ് എടുക്കട്ടെ ഞാൻ? ഓടാ നീ എടുത്തോ ജി ടി ആർ. എന്താ കാരണം എന്നറിയോ? ഇപ്പോൾ ഈ ഇ എം ഐ ഒക്കെ കറക്റ്റ് പിടിക്കുന്നതുകൊണ്ട് ഞങ്ങളെ ഷോറൂമിലാണ് ഇപ്പോൾ ഫസ്റ്റ് ഈ സിറ്റിയിൽ, ഇന്ത്യയിൽ തന്നെ. ഏ അങ്ങനെയാണോ? യെസ്, നീ കാരണമാണ് ജാക്ക് എല്ലാം. ഓക്കെ, എന്തായാലും ജാക്ക് നീ ഒരു കാര്യം ചെയ്യ്, ഷോറൂമിൻ്റെ ബാക്കിലോട്ട് പോയി ഡെലിവറി എടുത്തേക്ക്. ഓ thank you ചേട്ടാ, thank you guys. അപ്പം നമ്മൾ കാരണം ദാ ഈ ഷോറൂം ഇവിടെ പോപ്പുലർ ആയിരിക്കുകയാണ് ഗൈസ്. ആവൂ, അങ്ങനെയെങ്കിലും ഒരു ഉപകാരം എന്നെ കൊണ്ടുണ്ടായിരുന്നു. അത്രയും കാലം പണിയില്ലാതെ ജീവിക്കരുത് ഗൈസ്. ഇപ്പോൾ ഒരു പണിയായി. പണി ഉണ്ടായിരുന്നില്ല ഗൈസ്, ഇപ്പോൾ ഒരു പണി കിട്ടി. പണി കിട്ടി മീൻസ് ജോബ് ഇട്ട ഗൈസ്. സാധാരണ എനിക്ക് നെരിവട്ടം പതിനാറിൻ്റെയും പതിനെട്ടിൻ്റെയും എട്ടിൻ്റെ ഒക്കെ പണി വരാറാണ് പതിവ്. ആ പിന്നെ വണ്ടി ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ അതിനിപ്പോൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളിപ്പോൾ എന്തായാലും വീട്ടിലെത്തിയില്ലേ, ആദ്യം നമുക്ക് ഇനി നാളെ മറ്റന്നാളൊക്കെ ചെയ്യാം. അപ്പോൾ ഗൈസ് നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എന്തായാലും വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.